നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഡാഫ്റ്റ് സംഘടിപ്പിച്ച വോയിസ് ഓഡിഷൻ സമാപിച്ചു.
ഞാൻ Dubbing Artist Association for Film and ടിവിയുടെ പ്രസിഡന്റാണ്. നമ്മുടെ 15, 16, 17, 18 തീയതികളിൽ നടന്ന ഓഡിഷൻ, ശബ്ദതാരങ്ങളെ തേടിയുള്ള യാത്ര ഇന്നിവിടെ പര്യവസാനിക്കുകയാണ്. തനിമ ചാനലിന്റെ ന്യൂസിലേക്ക് വന്നതിന് ശേഷമാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേരുടെ ഓഡിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ എന്താണ് ഫോൺ കോളുകൾ വരികയുണ്ടായി. അത് ശരിക്കും കേരളം ഒട്ടാകെ, ഒട്ടാകെ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കോതമംഗലം, എറണാകുളം, പാലക്കാട്, ഇവിടെ നിന്നൊക്കെ ഒരുപാട് പേര് വളരെ അവരുടെ എന്താണ് അവരെ ഇത്രയും യാത്ര ചെയ്ത് തന്നെ തിരുവനന്തപുരത്താണ് ഈ ഓഡിഷൻ നടക്കുന്നത്. അവർ അതുപോലെ തന്നെ യാത്ര ചെയ്ത് ഇവിടെ എത്തി ഓഡിഷനെ വളരെ സന്തോഷപൂർവ്വം പങ്കെടുത്തു. അതുപോലെ തന്നെ ഒരുപാട് നല്ല ശബ്ദതാരങ്ങളെ നമ്മൾ ഇതുവഴി തിരഞ്ഞെടുക്കാനുള്ളൊരു യാത്രയിലും കൂടിയാണ്. അത് എത്രയും വിജയകരമായിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പറഞ്ഞതുപോലെ ശബ്ദതാരങ്ങളെ തേടിയുള്ള യാത്ര വീണ്ടും ഉണ്ടാകും. നമ്മുടെ Dubbing Artist Association for Film and ടിവിയുടെ ഈ ശബ്ദതാരങ്ങളെ തേടിയുള്ള യാത്ര ഇന്നിവിടെ പര്യവസാനിക്കുകയാണ്. ഇന്ന് 18-ാം തീയതി വൈകുന്നേരം ഇതാ 8 മണിയായിട്ടും ഇവിടെ ഓഡിഷൻ അവസാനിച്ചിട്ടില്ല. പൂജപ്പുരയുള്ള ചിത്രാവതി സ്റ്റുഡിയോയിലാണ് ഓഡിഷൻ നടക്കുന്നത്. പ്രത്യേകം നന്ദി അറിയിക്കേണ്ടത് തനിമ ചാനലിനോടാണ്.
300-ലധികം കലാകാരാണ് ഈ വോയിസ് ഓഡിഷനിൽ പങ്കെടുത്തത്.
നമസ്കാരം. ഡാഫ്റ്റ് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഈ മാർച്ച് 15 മുതൽ ഒരു വോയിസ് ഒരു ടെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു പൂജപ്പുരെ. ഡബ്ബിങ്ങിന് വേണ്ടിയിട്ട് പുതിയ പുതിയ ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ 15 മുതൽ ഇന്ന് വരെയായിരുന്നു അതിന്റെ ഓഡീഷൻ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് കലാകാരന്മാർ, കലാകാരികൾ ഇതിൽ വന്ന് പങ്കെടുത്തു. നമ്മുടെ ആത്മയിലും ടെക്നിക്കൽ സൈഡിലുള്ള ഡയറക്ടേഴ്സ്, അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇതിൽ വന്നു. അതിന്റെ ഓഡീഷനിൽ ജഡ്ജസ് ആയിട്ടിരുന്നു. എനിക്കും അതിലിരിക്കാനൊരു ഭാഗ്യം കിട്ടി. ധാരാളം കലാകാരന്മാർ ഇതിൽ പങ്കെടുക്കുകയും ഇവിടുത്തെ ഡാഫ്റ്റിന്റെ സംഘടനയിലുള്ള നിരവധി പേര് ഇതിൽ നേതൃത്വം നൽകി ഇതൊരു വൻ വിജയമാക്കി. നമ്മുടെ തനിമ ചാനലിൽ കൂടെ ഇതിന്റെ ന്യൂസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അനേകം ആൾക്കാർ ഇതിലേക്ക് പങ്കെടുക്കാനായിട്ട്, സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ ആൾക്കാരെ പിന്നെ ഒരു ദിവസത്തേക്ക് ഡബ്ബിങ്ങിനെയൊക്കെ മാറ്റാം എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അത്രയ്ക്കും തിരക്കായിരുന്നു. ഒരുപാട് പേര് വന്നു. അപ്പോൾ അത് വൻ വിജയമാക്കിയ ഡാഫ്റ്റ് സംഘടനയ്ക്കും എല്ലാ ടെക്നിക്കൽ സൈഡിനും എല്ലാവിധ ആശംസകളും, തനിമ ചാനലിനും എല്ലാവിധ ആശംസകളും നൽകുന്നു.
സിനിമ, ടിവി മേഖലയിലെ പ്രമുഖർ നയിച്ച ഓഡിഷനിൽ ഡാഫ്റ്റിന്റെ രക്ഷാധികാരിയായ professor Aliyar, president Ashok K Nair, general secretary Perumal, treasurer Mahesh Kumar, secretary Binoy, vice പ്രസിഡന്റുമാരായ കവിത ആറ്റുകാൽ തമ്പി, ജോയിന്റ് സെക്രട്ടറിമാരായ ലക്ഷ്മി രമേശ്, വിനോദ് കല്ലറ, ജോയിന്റ് ട്രഷറർ മേഴ്സി, ഭാരവാഹികളായ അർച്ചന, ആൻസി, മുംതാസ്, രശ്മി സുരേഷ്, ബിന്ദു ലക്ഷ്മി, ആൽബർട്ട് അലക്സ്, മുൻഷി രഞ്ജിത്ത്, സിദ്ധാർത്ഥ്, സെൽവരാജ്, ഷാജികുമാർ തുടങ്ങിയവർ ഓഡിഷന് നേതൃത്വം നൽകി.